കേന്ദ്ര ജീവനക്കാർക്കായി പുതിയ പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. ഇന്നലെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭായോഗം UPS എന്ന പുതിയ പെൻഷൻ പദ്ധതിക്ക് അംഗീകാരം നൽകി. പുതിയ ഏകീകൃത പെൻഷൻ പദ്ധതിയെ സ്വാഗതം ചെയ്ത് സർക്കാർ ജീവനക്കാർ. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായുള്ള ജോയിന്റ് കൺസർവേറ്റീവ് മെഷീനറിയുടെ പ്രതിനിധി സംഘം ഇന്നലെ ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ച് നന്ദി അറിയിച്ചു. കേന്ദ്ര ജീവനക്കാർക്കായി പുതിയ പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. ഇന്നലെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭായോഗം UPS എന്ന പുതിയ പെൻഷൻ പദ്ധതിക്ക് അംഗീകാരം നൽകി.
നിർദ്ദേശപ്രകാരം മുൻ ഫിനാൻസ് സെക്രട്ടറിയും നിയുക്ത ക്യാബിനറ്റ് സെക്രട്ടറിയുമായ TV സോമനാഥന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് യൂണിഫൈഡ് പെൻഷൻ സ്കീം അഥവാ UPS എന്ന പുതിയ പെൻഷൻ പദ്ധതി തയ്യാറാക്കിയത്. വിവിധ മേഖലകളിലെ പ്രമുഖരുമായുള്ള 100ഓളം യോഗങ്ങൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ് പദ്ധതിക്ക് അന്തിമരൂപം നൽകിയത്. 23 ലക്ഷം ജീവനക്കാർക്ക് പ്രയോജനകരമായ പുതിയ പെൻഷൻ സ്കീം അടുത്ത വർഷം ഏപ്രിൽ 1-ന് നിലവിൽ വരും. നാഷണൽ പെൻഷൻ സ്കീം അഥവാ NPSൽ തുടരണോ അതോ പുതിയ സ്കീമിലേക്ക് മാറണോ എന്ന് ജീവനക്കാർക്ക് തീരുമാനിക്കാം. കുറഞ്ഞത് 25 വർഷം സർവീസുള്ളവർക്ക് അവസാന വർഷം ലഭിച്ച ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതി തുക പെൻഷനായി ലഭിക്കുമെന്നതാണ് പുതിയ സ്കീമിന്റെ മുഖ്യ ആകർഷണം. കുറഞ്ഞത് 10 വർഷമെങ്കിലും സർവീസുള്ളവർക്ക് കുറഞ്ഞത് 10,000 രൂപ പെൻഷൻ ഉറപ്പാകും. പെൻഷനറുടെ മരണശേഷം കുടുംബത്തിന് 60% കുടുംബ പെൻഷൻ ഉറപ്പുവരുത്തും. നിലവിലുള്ള പെൻഷൻ സ്കീമായ NPSൽ ജീവനക്കാർ 10 ശതമാനവും സർക്കാർ 14 ശതമാനവുമാണ് പെൻഷൻ ഫണ്ടിലേക്ക് അടയ്ക്കേണ്ടത്. എന്നാൽ പുതിയ പദ്ധതിയിൽ സർക്കാരിന്റെ വിഹിതം 18.5 ശതമാനമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഗ്രാറ്റുവിറ്റിക്ക് പുറമെ ഒരു തുക കൂടി ജീവനക്കാർക്ക് ലഭിക്കുമെന്നതും UPSന്റെ നേട്ടമാണ്. ഈ തുക തിട്ടപ്പെടുത്തുന്നത് സർവീസ് കാലയളവിലെ 6 മാസത്തിലൊന്ന് എന്ന കണക്കിൽ ബേസിക്കും DAയും ചേർത്തുള്ളതിന്റെ 10-ലൊന്ന് എന്ന തോതിലായിരിക്കും. 2004-ന് ശേഷം വിരമിച്ചവർക്ക് പുതിയ പദ്ധതിയിൽ ചേരാവുന്നതാണ്. ഇവർക്ക് കുടിശ്ശികയും പലിശയും ലഭിക്കുമെന്നത് വലിയ ആകർഷണമാണ്. പെൻഷൻകാരുടെ DA ജീവനക്കാരുടേതിന് തുല്യമായ രീതിയിൽ തിട്ടപ്പെടുത്തുമെന്നതും വിലക്കയറ്റവുമായി ബന്ധിപ്പിച്ച് പരിഷ്കരിക്കുമെന്നതും പെൻഷൻകാർക്ക് നേട്ടമാകും. 6250 കോടി രൂപയാണ് പദ്ധതി നടപ്പാക്കാൻ ആദ്യ വർഷം വേണ്ടിവരുന്ന ചെലവ്. കുടിശ്ശിക നൽകാൻ 800 കോടി രൂപ വേണമെന്നും കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളും പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പുതിയ പെൻഷൻ പദ്ധതി സ്വീകരിക്കുമെന്നാണ് വിലയിരുത്തൽ. News desk, Doordarshan.